Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വിഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും ദിവസമൊക്കെ കറികളൊക്കെ അല്ലേ ചെയ്തത്, ഒരു തോരൻ കൂടെ ഒന്ന് ചെയ്താലോ? അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ ബീൻസാണ്. ബീൻസും മുട്ടയും കൂടെ എങ്ങനെയാണ് തോരൻ വെക്കുന്നത്? നിങ്ങൾ അങ്ങനെ തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോ? ബീൻസ് അല്ലാതെ നമ്മൾ തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ബീൻസും മുട്ടയും മാത്രം കൊണ്ട് നമ്മൾ എങ്ങനെ ഒരു നല്ല തോരൻ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബീൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീൻസ് നന്നാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? ഈ രണ്ട് വശത്ത് അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിക്കുവാണ്. ഈ രണ്ട് വശത്ത് ഓരോ നാരുണ്ട്, അതിങ്ങനെ വലിച്ചു കളയണം. വലിച്ചു കളഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകി നല്ലോണം കഴുകണം. അതായത് ഉപ്പ് വെള്ളത്തിലൊക്കെ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് വേണം ഇത് പിന്നെ എടുത്ത് അരിയാനായിട്ട്. അപ്പോൾ നമുക്കിതുപോലെ ഇതിൻ്റെ നാരൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തോണ്ട് വരട്ടെ കേട്ടോ. നമ്മൾ ബീൻസ് എല്ലാം നന്നായിട്ട് അരിഞ്ഞു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഇത്രയേ തിന്നാക്കിയിട്ടുള്ളൂ. ഇനി ഇതിലും തിന്നാക്കി അരിയണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി നമുക്കിതൊന്ന് വറവൊട്ടിച്ച് അടുപ്പിലേക്ക് വെക്കാം. നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കടുകും വറ്റൽമുളകും ചേർത്ത് കഴിഞ്ഞാൽ ഒരു സവോളയുടെ പകുതി, കുഞ്ഞു സവോളയാണെങ്കിൽ ഒരെണ്ണം എടുക്കുക, അല്ലെങ്കിൽ ഒരു സവോളയുടെ പകുതി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഈ സമയം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ബീൻസും ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. ഇതിലേക്ക് ഒരു ലേശം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാടി വരണം. നന്നായിട്ട് വാടണം, ലേശം വാടിയാൽ പോരാ. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ബീൻസ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു കൈപ്പിടിയോളം തേങ്ങ ഒത്തിരി കൂടി പോണ്ട. പിന്നെ ഇതിലേക്ക് ഒരു 3 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, ഒരു കഷ്ണം വെളുത്തുള്ളി. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകം.
പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് ഇതൊന്ന് ഒതുക്കിയെടുക്കണം. ഈ പരുവത്തിലൊന്ന് ഒതുക്കിയെടുത്താൽ മതിയാവും. നമ്മൾ ബീൻസ് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, ഇട്ടേച്ച് പോകരുത്. ഇടയ്ക്ക് ഇളക്കി കൊടുത്തെങ്കിൽ മാത്രമേ ആ മുകളിൽ കിടക്കുന്നതൊക്കെ പിന്നെ ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ. ഈ സമയം നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കാം. ഉപ്പ് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കണം. നമ്മുടെ ബീൻസ് പകുതി വേവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡിലെ ബീൻസ് എല്ലാം ഒന്ന് നടുക്കോട്ടാക്കി വെച്ച് കൊടുത്ത് ഈ അരപ്പൊന്ന് മൂടണം. അതായത് അരപ്പ് ആ ആവി കൊണ്ട് അതിൻ്റെ പച്ച ചുവ മാറാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. തിരിച്ച് നമുക്ക് അതുപോലെ തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയം നമുക്ക് രണ്ട് മുട്ടയൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിനകത്ത് നമ്മൾ ഉപ്പ് ചേർക്കണമെന്നില്ല, കാരണം നമ്മൾ ഉപ്പ് ഇതിലൂടെ കണക്കാക്കി നമ്മൾ ബീൻസിനകത്ത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് മുട്ടയിൽ പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കണ്ട. അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മുടെ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ അരപ്പിൻ്റെ പച്ച മണമൊക്കെ അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അരപ്പ് എല്ലായിടത്തും വരത്തക്ക രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂൺ ചതച്ച മുളക്, അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും അതിന്. ഇതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കണം.
ഇനി നന്നായിട്ട് ഇളക്കി തോർത്തിയെടുക്കണം. ഇത് നമ്മുടെ ബീൻസും മുട്ടയും കൂടെയുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വെച്ച് കഴിച്ചതിന് ശേഷം അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.